അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
യോഹന്നാന്റെ സുവിശേഷം ആറ് ഇരുപത്തി അഞ്ച്. യേശുവിനെ കടലിന്റെ മറുകരയിൽ കണ്ടെത്തിയപ്പോൾ അവർ ചോദിച്ചു, റബ്ബി, അങ്ങ് എപ്പോൾ ഇവിടെ എത്തി? നോക്കിയേ, വലിയ അത്ഭുതങ്ങൾ. അയ്യായിരം പേർക്ക് ഭക്ഷണം കൊടുത്തു അവിടെ. ഇങ്ങേപ്പുറത്ത് ദേ കടലിന്റെ മോളിൽ കൂടെ ദേ കടലിനെ ശാന്തമാക്കി. When did you arrive here? When did you arrive here? ചോദ്യമാ, നീ എപ്പോഴും ഇവിടെ എത്തി?
യേശുവേ.
ദൈവമക്കളെ, നിനക്ക് മുമ്പേ നീ എത്തുന്നിടത്ത് നിന്ന് നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നൊരു കർത്താവുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മനുഷ്യന്റെ വാസ്തവ വിസ്മയം കൊള്ളുക ദൈവമക്കളെ, മനുഷ്യന്റെ വാസ്തവത്തിൽ വിസ്മയം കൊള്ളുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കഴിഞ്ഞ ആഴ്ച വൈദികരുടെ ധ്യാനമായിരുന്നു, അച്ഛന്മാരുടെ ധ്യാനം നടക്കുകയായിരുന്നു. ധ്യാനം കഴിഞ്ഞപ്പോൾ ഒരച്ഛൻ പറഞ്ഞത്രേ, എനിക്ക് വേണ്ടി നടത്തിയ ധ്യാനമായത്. ധ്യാനം ഞായറാഴ്ച വൈകുന്നേരം മുതൽ പറഞ്ഞു തുടങ്ങിയ കാര്യങ്ങൾ എന്നോട് പറയുന്ന കാര്യങ്ങളായിട്ട് മാറുക. ദൈവമക്കളെ, നീ വിസ്മയം കൊള്ളുന്നില്ലെങ്കിൽ, നീ ഭയപ്പെടുന്നില്ലെങ്കിൽ ദൈവം നിന്റെ ജീവിതത്തിൽ ഇടപെട്ടിട്ടില്ലടാ കുട്ടാ.
യേശുവേ. ദൈവമേ.
ദൈവം നിന്റെ ജീവിതത്തിൽ ഇടപെട്ടിട്ട് നീ ഭയത്തോടും വിറയലോടും വിസ്മയത്തോടും കൂടി ദൈവസന്നിധി നീ വ്യാപരിക്കും.
യേശുവേ.
Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
ഒരു വിസ്മയത്തിന്റെ പേര്, ഒരു നാക്ക് പൊള്ളിക്കുന്ന അനുഭവത്തിന്റെ, ചങ്ക് വേവിക്കുന്നതിന്റെ അനുഭവത്തിന്റെ പേരാ മക്കളെ കുർബാന എന്നൊക്കെ പറയുന്നത്.
യേശുവേ.
Hallelujah, hallelujah.
hallelujah. Hallelujah.
യേശു പ്രതിവചിച്ചു, റബ്ബി, അങ്ങ് എപ്പോഴും ഇവിടെ എത്തിയ? ചോദ്യം ഇതാണ്, റബ്ബി, ഗുരു, മാസ്റ്റർ. യേശു പ്രതിവചിച്ചു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ഇത് പറഞ്ഞു കേട്ട് കഴിഞ്ഞാൽ പിന്നെ കുമ്പിട്ട് നുള്ളുക എന്നുള്ളേ ഉള്ളൂ. അവൻ എൻ്റെ ഹൃദയം കണ്ടു കഴിഞ്ഞു. മക്കളെ, നമ്മളെല്ലാവരെയും അടിമുടി അറിയാവുന്നവനാ കർത്താവെന്ന് ധ്യാനിച്ച് നമ്മുടെ മനസ്സിലെ ചിന്തകൾ, നമ്മുടെ വ്യാപാരങ്ങൾ, കഴിഞ്ഞ ആഴ്ച നീ ചെയ്ത എല്ലാ കാര്യങ്ങളും നിന്റെ ദൈവത്തിന് അറിയാമെന്ന് ധ്യാനിക്കാൻ ധൈര്യമുണ്ടെങ്കിൽ ധ്യാനിച്ചു.
യേശുവേ. ദൈവമേ. യേശുവേ
സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അടയാളങ്ങൾ കണ്ടതുകൊണ്ട്, അടയാളങ്ങൾ കണ്ടതുകൊണ്ടല്ല, അപ്പം ഭക്ഷിച്ച് തൃപ്തരെ. നിങ്ങളൊരു വെളിപാടിൻ്റെ പേരിൽ അല്ല ഇവിടെ എത്തിയിരിക്കുന്നത്, വയറ് നിറഞ്ഞതിൻ്റെ പേരിലാണ്. വയറ് നിറഞ്ഞതിൻ്റെ പേരിലാണ് നിങ്ങൾ വന്നിരിക്കുന്നത്, അല്ലാതെ ഹൃദയം കത്തിയതിൻ്റെ പേരിലല്ല നിങ്ങളിവിടെ വന്നിരിക്കുന്നത്. ദൈവമക്കളെ, ഇന്ന് ഈ കൂടാരത്തിൽ ഇരിക്കുമ്പോൾ ഹൃദയം കത്തിയതിൻ്റെ പേരിൽ, ഹൃദയം കത്തിയതിൻ്റെ പേരിൽ ഇവിടെ ആരെങ്കിലും വന്നിരിപ്പുണ്ടോ?
യേശുവേ
ജോലി കിട്ടിയത് കൊണ്ടല്ലേ, കൊച്ചിൻ്റെ കല്യാണം നടന്നതുകൊണ്ടല്ലേ, ഒരു പേരക്കിടാവിനെ കിട്ടിയത് കൊണ്ടല്ലേ, ഒരു വീട് കിട്ടിയത് കൊണ്ടല്ലേ, നിന്റെ രോഗം സുഖപ്പെട്ടത് കൊണ്ടല്ലേ, നിന്റെ കടക്കണി മാറിയത് കൊണ്ടല്ലേ, നിന്റെ ജീവിതത്തിൽ നിന്നൊരു പ്രതിസന്ധി മാറിയത് കൊണ്ടല്ലേ നീ ഇന്ന് ഈ ആലയത്തിലേക്ക് വന്നിരിക്കുന്നതെന്ന് തമ്പുരാൻ കർത്താവ് ചോദിക്കുകയാ.
യേശുവേ. ഹല്ലേലൂയ. യേശുവേ
അസീസിലെ ഫ്രാൻസിസ് പുണ്യാളിങ്ങനെ തുണി ഉരിഞ്ഞ് നിൽക്കുന്നൊരു കാഴ്ചയുണ്ട്. അപ്പൻ അപ്പനിങ്ങനെ വാദഗതികളാവുന്ന, നീ എൻ്റെ നാളെ നീ ഇട്ടേക്കുന്ന ഉടുപ്പ് പോലും എൻ്റെ അല്ലേടാ, നിനക്ക് എന്നാടാ സ്വന്തമായിട്ടുള്ളത്? അപ്പൻ്റെ മുമ്പിൽ ഉടുവസ്ത്രം ഊരിക്കൊടുക്കുമ്പം മെത്രാനച്ചൻ തൻ്റെ തൻ്റെ കാപ്പ കൊണ്ട് ഫ്രാൻസിസിനെ പൊതിഞ്ഞു എന്നൊക്കെയാണ് പറയണത്. അവിടെ നിന്നുകൊണ്ട് അവിടെ നിന്നുകൊണ്ട് ഫ്രാൻസിസ് സ്വർഗത്തിലേക്ക് കൈ ഉയർത്തി പറയും, എൻ്റെ അപ്പാ, എൻ്റെ സ്വർഗത്തിലെ അപ്പാ, നീ സത്യമായിട്ടും എൻ്റെ അപ്പനാ, എനിക്കിനി വേറെ ആരുമില്ല, നീയാണ് എൻ്റെ അപ്പൻ, ഞാൻ നിന്റെ മകനാ.
യേശുവേ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഓ, എന്തൊരു അഭിഷേകമാ മക്കളെ ഇത്, എന്തൊരു ആരാധനയാ ഇത്. നിങ്ങൾ ഈ കൂടാരത്തിലൊക്കെ വന്നിട്ട് ഇങ്ങനെ കരഞ്ഞു പകലൊക്കെ, അപ്പാ ഞാൻ നിന്റെ അപ്പാ, ഞാൻ വന്നത് എന്റെ കടം വാങ്ങാനല്ലപ്പാ, എന്റെ കൊച്ചിന്റെ കല്യാണം നടക്കാനല്ലപ്പാ, എന്റെ ജപ്തി മാറിപ്പോകാനല്ലപ്പാ, എന്റെ കുഞ്ഞിന്റെ ക്യാൻസർ മാറാനല്ലപ്പാ, ഞാൻ നന്ദി പറയാൻ വന്നതാപ്പാ, നിന്റെ സ്വരം കേൾക്കാൻ വന്നതാണപ്പാ, നിന്നെ കാണാൻ വന്നതാണപ്പാ.
ഹല്ലേലൂയ. യേശുവേ. ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. യേശുവേ.
മക്കളെ, ഈ തമ്പുരാന്റെ മുമ്പില് നീ നിന്ന് കത്തണോടാ. ഒരു മെഴുകുതിരി കത്തുന്ന പോലെ നീ കത്തുമ്പോ നിന്റെ ഈ ഹോമയാഗത്തെ നിന്റെ തമ്പുരാൻ സ്വീകരിക്കും.
ഹല്ലേലൂയ.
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 ധൈര്യമുള്ളവർക്കുള്ളതാ മക്കളെ ആരാധന.
യേശുവേ.
ധൈര്യമുള്ളവർക്കുള്ളത് ആരാധന. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒന്നും വേണ്ടപ്പാ, ഒന്നും വേണ്ടപ്പാ, നീ ഒന്ന് നോക്കിയാ മതി, നീ ഒന്ന് തൊട്ടാ മതി, നീ എന്നോടൊന്ന് കരുതലുണ്ടായാ മതി.
യേശുവേ. ആമേൻ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
അവളെ ഈ ഒരു ബന്ധമാ. ഈ ബന്ധത്തിന്റെ മുമ്പിൽ വേറൊന്നും വിലപ്പോവത്തില്ല. ഈ ഒരു സ്നേഹത്തിന്റെ മുമ്പിൽ വേറൊന്നും വിലപ്പോവത്തില്ല.
യേശുവേ.
ഈ ഒരു വിശ്വാസത്തിന്റെ മുമ്പിൽ വേറൊന്നും വിലപ്പോവില്ല.
ഹല്ലേലൂയ.
ആർക്കെന്നെ വേറെ പൗലോസ് ചോദിച്ചില്ലേ, Who can separate me from the love of Christ? ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആർക്കെന്നെ വേർപെടുത്താൻ കഴിയും?
യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അടയാളങ്ങൾ കണ്ടതുകൊണ്ടല്ല, എന്നെ തൊട്ടിട്ടൊന്നുമല്ല നിങ്ങൾ വന്നേക്കുന്നത്. കഴിഞ്ഞ തവണ കുർബാന സ്വീകരിച്ചപ്പോൾ ചങ്കിന് പൊള്ളൽ കിട്ടിക്കൊണ്ടല്ല നീ എന്നെ സ്വീകരിച്ചത്. ദൈവമക്കളെ ചോദിക്കണം. സ്വർഗം വെളി ഒരു പുസ്തകവും നിങ്ങളെ പഠിപ്പിക്കത്തില്ല, ഒരു പ്രസംഗവും നിങ്ങളെ സഹായിക്കത്തില്ല. അത് പൗലോസ് പറഞ്ഞു, എനിക്ക് വെളിപാടായി ലഭിച്ചത് ഞാനിതാ നിങ്ങളെ പഠിപ്പിക്കും. പത്രോസ് പറഞ്ഞ തന്നല്ല എന്നോടിത്, യാക്കോബ് പറഞ്ഞ തന്നല്ല, യോഹന്നാൻ പറഞ്ഞതല്ല, എനിക്ക് ലഭിച്ചത്, എനിക്ക് ലഭിച്ചത്, സ്വർഗം എന്നെ പഠിപ്പിച്ചത്, ദൈവം എന്നെ പഠിപ്പിച്ചത്.
യേശുവേ. ഹല്ലേലൂയ. ദൈവമേ. യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞങ്ങളെ ഒരുപാട് ദൂരം ഉണ്ടടാ കൊച്ചേ. രണ്ടേക്കർ സ്ഥലം അല്ലടാ കൊച്ചേ, രണ്ടായിരം ഏക്കർ സ്ഥലമാണ് നിന്റെ പേര് ദൈവം എഴുതിയിട്ടിരിക്കുന്നത്. ഹല്ലേലൂയ.
Hallelujah.
അതേടാ മോനെ, ഒരു നേരത്തെ ഭക്ഷണമല്ലടാ കൊച്ചേ, നിത്യതയ്ക്കുള്ള ചോറ നിനക്ക് വേണ്ടി കർത്താവ് ഒരുക്കി വെച്ചിരിക്കുന്നത്.
Hallelujah.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
How can be a person be without faith? മക്കളെ, വിശ്വാസമില്ലാതെ ഒരു വ്യക്തിക്ക് അങ്ങനെ ജീവിക്കാൻ പറ്റുമെന്ന് ആലോചിച്ച് നോക്കിക്കേ. Hallelujah, hallelujah.
Hallelujah. Hallelujah.
അപ്പം ഭക്ഷിച്ച് തൃപ്തരായത് കൊണ്ടാണ് നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത്. വയറ് നിറഞ്ഞിരിക്കുന്നതുകൊണ്ടല്ലേ അടുത്ത അപ്പത്തിൻ്റെ ടേസ്റ്റിന് വന്നിരിക്കുക. നശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കാതെ ദൈവമക്കളെ, അധ്വാനിക്കുന്നത് മുഴുവൻ പാഴ്വേലയ്ക്കല്ലേ? ഈ പൈസ മുഴുവൻ പൈസ മുഴുവൻ പൈസ മുഴുവൻ വെറുതെ ഇങ്ങനെ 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 ഒഴുക്ക് ചാലിക്കൂടെ വെള്ളം ഒഴുകുന്ന കണ്ടിട്ടില്ലേ? അഴുക്ക് ചാലിലൂടെ വെള്ളം ഒഴുകുന്ന കണ്ടിട്ടില്ലേ? അതുപോലെ ഇങ്ങനെ ഒഴുകിപ്പോകണം. നിൻ്റെ പോക്കറ്റിൽ നിന്നൊരു ചാലിലൂടെ വെളിയിലേക്ക് പോകും. അതേ മക്കളെ, നശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവന്റെ അപ്പത്തിന് വേണ്ടി
യേശുവേ.
അവൾ ആഗ്രഹിക്കണ കൂട്ടാ. നീ തന്നെ ബലപ്പെടുന്ന, നീ തന്നെ അഭിഷേകം പ്രാപിക്കുന്ന, നീ തന്നെ ആനന്ദത്തിലേക്ക് കടന്നു വരുന്ന, നീ ഒരു പ്രത്യാശയായി മാറുന്ന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
കൊച്ചു കൊച്ചു ദുഃഖങ്ങളൊന്നും പിന്നെ നമ്മൾ ദുഃഖിപ്പിക്കത്തില്ല മക്കളെ. കൊച്ചു കൊച്ചു സങ്കടങ്ങളൊന്നും നമ്മളെ നിരാശയിൽ ആഴ്ത്തത്തില്ല. കർത്താവിൻ്റെ ആനന്ദമായി, കർത്താവിൻ്റെ പ്രത്യാശയായി, കർത്താവിൻ്റെ പ്രാർത്ഥനയായിട്ട് മാറുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന, മക്കളെ ശ്രദ്ധിച്ചു തന്ന, ക്രിസ്തു തരുന്നത് എനിക്ക് മതി, ദൈവം തരുന്നത് എനിക്ക് മതി, പരിശുദ്ധാത്മാവ് തരുന്നത് എനിക്ക് മതി.
യേശുവേ. ദൈവമേ.
ആരും സമരത്തിന് പോവില്ല മക്കളെ, ആരും ന്യായം പറയാൻ പോവില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് രാവിലെ ഒരു ചേച്ചി പറയുന്നത് സാക്ഷ്യം കേട്ടായിരുന്നു, മനോഹരമാ. വിലയിൽ ഒരു ചേച്ചി സാക്ഷ്യം പറയുക, വിദേശത്തേക്ക് പോകാൻ പൈസ വേണം, ബാങ്കിൽ അക്കൗണ്ട് കാണിക്കണം. ആയിരം രൂപ തികച്ച് ബാങ്കിലില്ലത്രേ, ആയിരം രൂപ തികച്ച് ബാങ്കിലില്ല. സഹോദരങ്ങൾ ആരാണ്ടോടൊക്കെ പറഞ്ഞു, രണ്ടോ മൂന്നോ പേരോടോ അങ്ങനെ അവർ പറഞ്ഞ, മുഴുവൻ ഓർമ്മയില്ല. എല്ലാവരും രണ്ട് ലക്ഷം രൂപ വെച്ചങ്ങോട്ട് ഇട്ട് കൊടുത്തു.
യേശുവേ.
കേട്ടില്ലല്ലേ നിങ്ങൾ?
ഹല്ലേലൂയ.
നമ്മളൊക്കെ മഹാമണ്ടന്മാരാ. നമ്മളൊക്കെ കല്ലടിച്ച് പൊട്ടിച്ചാലേ കാശ് കിട്ടത്തുള്ളൂ എന്ന് നമ്മൾ വിചാരിച്ചേക്കുന്നത്. സ്വർഗത്തിൽ നിന്ന് മഴ പെയ്യാതെ ഈ ഭൂമിയിലെ കൃഷി ഉയരത്തില്ലെന്ന് നീ ഓർത്തോണം കൊച്ച്.
യേശുവേ.
നമ്മൾ കർത്താവിനെ വല്ലാണ്ട് മാറ്റി നിർത്തിയിരിക്കാം മക്കളെ.
ദൈവമേ.
കർത്താവ് കഴിഞ്ഞിട്ട് ബാക്കിയൊക്കെ മതിയെന്നേ, കർത്താവ് കഴിഞ്ഞിട്ട് ബാക്കിയൊക്കെ മതി.
യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നീ എന്നാ വില കൂടിയ വിത്ത് വിതച്ചാലും സ്വർഗത്തിൽ നിന്ന് മഴ പെയ്തില്ലെങ്കിൽ. Hallelujah, Hallelujah.
hallelujah. Hallelujah.
അല്പം കൂടെയൊക്കെ സ്വാതന്ത്ര്യത്തോടൊക്കെ ജീവിക്കണ്ടേ മക്കളെ? കണക്കുകളില്ലാതെ സങ്കീർത്തനങ്ങളൊക്കെ പാടി നമുക്ക് ജീവിക്കണ്ടേ?
യേശുവേ.
Hallelujah, hallelujah, hallelujah.
hallelujah. hallelujah.
ഹല്ലേലൂയ.
മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവന്റെ. ഇനി വിശക്കില്ലടാ, ഇനി തളരില്ലടാ കുട്ടാ, ഇനി നീ ക്ഷീണിക്കില്ലടാ മോനെ. ഹലോ, ഇല്ല ഇല്ല. ആ അപ്പം അതാ മക്കളെ, കൊതിയുണ്ടാകാൻ വേണ്ടിയിട്ട് അച്ഛൻ ഇത് പറയണത്. കൊതിയുണ്ടാകാൻ വേണ്ടിയിട്ട് പറയാ.
യേശുവേ,
അങ്ങനത്തെ ഒരു അപ്പം ഉണ്ടടാ പൊന്നുകൂട്ടാ, നിത്യജീവൻ തരുന്നൊരു അപ്പമുണ്ട്. കണ്ടാൽ തന്നെ വയറ് നിറയുന്നൊരു അപ്പം ഉണ്ടടാ കൊച്ചേ.
യേശുവേ,
കണ്ടാൽ തന്നെ വയറ് നിറയുന്നൊരപ്പം കണ്ടിട്ടില്ലേ?
യേശുവേ,
രാവും പകലുമില്ലാതെ കുർബാനയുടെ മുമ്പിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യനെ കണ്ടിട്ടില്ലേ?
യേശുവേ,
കണ്ടാൽ തന്നെ വയറ് നിറയുന്നൊരപ്പം.
യേശുവേ,
എന്നെ പൊന്നുകൂട്ടാ, ഒരു അല്ലേലുയെങ്കിലും വിളിയടാ, മിണ്ടാതിരിക്കാതെ.
ദൈവമേ.
കണ്ടാൽ തന്നെ വയറ് നിറയുന്നൊരപ്പം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നീ ബലപ്പെടൂടാ കൊച്ചെ. രാവിലെ ഓടി പള്ളി പോകുന്നൊരു ശീലം ഉണ്ടാകണം. രാവിലെ ഓടി രാവിലെ ഓടി പള്ളിയിൽ പോകുന്ന ഒരു ശീലം ഉണ്ടാകണം.
യേശുവേ,
കുർബാനയ്ക്ക് ഒരു അരമണിക്കൂർ മുമ്പേ ഓടി പള്ളിയിലെത്തണം. ഓടിയെത്തണം, ഓടിയെത്തണം. Hallelujah, hallelujah.
hallelujah, Hallelujah.
ആഗ്രഹിക്കണം മക്കളെ, കുർബാനയ്ക്ക് വേണ്ടി കൊതിക്കണം, കുർബാന വിളമ്പാൻ വേണ്ടി കാത്തിരിക്കണം.
യേശുവേ, hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. വീട്ടിൽ അതിഥികളൊക്കെ വന്നു കഴിയുമ്പോൾ എങ്ങനെ ചെയ്യുന്നത്? അമ്മ ഇങ്ങനെ ഗസ്റ്റിനൊക്കെ ഇങ്ങനെ ഭക്ഷണം വിളമ്പി, അമ്മാച്ചന്മാരെല്ലാം ആരെങ്കിലും ഒക്കെ ആട്ടെ, അവർക്കൊക്കെ ഇങ്ങനെ വിളമ്പിക്കൊടുത്തു. പിള്ളേരിങ്ങനെ നോക്കിയിരിക്കും, ഒന്ന് കഴിയട്ടെ, കഴിഞ്ഞിട്ട് വേണം. കൊതിയോടെ കൊച്ചുങ്ങളിങ്ങനെ നോക്കി നിൽക്കുമ്പോഴത്തേന് അമ്മാവൻ പറയും, വാടാ നീ ഇങ്ങ് വന്നേ, ഇവിടെ വന്നിരിക്കുക.
യേശുവേ,
കൊതിയോടെ വാരിത്തിന്നും. കുർബാനയോട് എന്തെങ്കിലും കൊതി തോന്നിയിട്ടുണ്ടോ മക്കളെ?
യേശുവേ, യേശുവേ,
കുർബാനയോട് എന്തെങ്കിലും കൊതി തോന്നിയിട്ടുണ്ടോ?
ദൈവമേ,
ദൈവവചനത്തോട് എന്തെങ്കിലും കൊതി തോന്നിയിട്ടുണ്ടോ?
ഹല്ലേലൂയ.
പ്രാർത്ഥനയോട് എന്തെങ്കിലുമൊക്കെ കൊതി തോന്നിയിട്ടുണ്ടോ?
യേശുവേ,
നമ്മളെ സ്വർഗത്തിന് സമ്മാനമായി ഇതൊക്കെ കേട്ടോ. സ്വർഗത്തിന്റെ സമ്മാനമാ മക്കളെ.
യേശുവേ,
ഇന്ന് കുർബാന കൊടുത്തപ്പോഴും ഞാൻ കണ്ടു കണ്ണ് നിറഞ്ഞു വന്ന് കുർബാന സ്വീകരിക്കുന്നവര്.
യേശുവേ,
അങ്ങനെ കണ്ണീര് ആ മിക്കവാറും ഈ ദിവസങ്ങളിലെല്ലാം കാണുന്നൊരു കാഴ്ചയാണ്. ഇട ദിവസങ്ങളിൽ ഞാൻ പള്ളിയിൽ വിമലയിലും കാണുന്നൊരു കാഴ്ചയാണ്. കണ്ണ് നിറഞ്ഞ് കണ്ണ് നിറഞ്ഞ് കുർബാനയ്ക്ക് സ്വീകരിക്കാൻ പറ്റുന്ന മനുഷ്യർ.
യേശുവേ,
ഭാഗ്യമാടാ കൊച്ചെ. ഞാൻ ആഗ്രഹിക്കാറുണ്ട് കുർബാന സ്വീകരിക്കുമ്പോൾ ഒന്ന് കണ്ണ് നിറഞ്ഞിരുന്നെങ്കിലെന്ന്, കുർബാന സ്വീകരിക്കുമ്പോൾ ഒന്ന് ചങ്ക് പൊട്ടിയിരുന്നെങ്കിലെന്നൊക്കെ ഞാൻ ഇടയ്ക്ക് ചിന്തിക്കാറുണ്ട് മക്കളെ.
യേശുവേ,
It is not that simple. It is not that easy.
ദൈവമേ.
ഒരു ഈസി കാര്യം അല്ല മക്കളെ കുർബാന സ്വീകരണം എന്ന് പറയുന്നത്. ഒരു സിമ്പിൾ, അവന്റെ കൈ വിറച്ചുകൊണ്ടാ പറഞ്ഞത്, ഇതെന്റെ ശരീരമാണ്, ഇതെന്റെ രക്തമാണ്, വാങ്ങി ഭക്ഷിക്ക്, വാങ്ങി പാനം ചെയ്യ്.
ഹല്ലേലൂയ. യേശുവേ.
അറിയാമെങ്കിൽ ഒന്ന് അറയ്ക്കും, അറിയാമെങ്കില് ഒന്ന് അറയ്ക്കും, അറിയാമെങ്കില് ഒന്ന് അറയ്ക്കും.
യേശുവേ. ദൈവമേ.
പുറകോട്ട് രണ്ട് ചുവടിങ്ങനെ വെക്കും, പുറകോട്ട് രണ്ട് ചുവടിങ്ങനെ വെക്കും.
യേശുവേ.
ഇത് കഴിച്ചില്ലെങ്കിൽ നിനക്ക് ജീവനില്ല, ഇത് കുടിച്ചില്ലെങ്കിൽ നിനക്ക് ജീവനില്ല.
ദൈവമേ. യേശുവേ.
സ്വർഗം തരുന്നൊരു അഭിഷേകമുണ്ട് പൊന്നുമക്കളെ, സ്വർഗം തരുന്നൊരു സ്വർഗീയ കൃപയുണ്ട്.
യേശുവേ.
Hallelujah, hallelujah.
hallelujah. Hallelujah.
നശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവന്റെ അനശ്വരമായ സ്വർഗത്തിന്റെ മൂലയ്ക്ക് നീ കയറി പിടിച്ചു കേട്ടോ. കുർബാനയൊക്കെ സ്വീകരിക്കുമ്പോഴേ സ്വർഗത്തിന്റെ മൂലയ്ക്ക് നീ കയറി പിടിച്ചു,
യേശുവേ.
തമ്പുരാന്റെ കൈക്ക് നീ കയറി പിടിച്ചു കഴിഞ്ഞു.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഭയഭക്തിയോടെ വിറയലോടെ. സഭയിലൊരു കാലം ഉണ്ടായി, മുട്ടയെ കുത്തിയ കുർബാന സ്വീകരിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞൊരു കാലമൊക്കെ ഉണ്ടായിരുന്നു. മുട്ടിൽ നിന്ന് മുട്ടയെ കുത്തി നിന്ന് കുർബാന സ്വീകരിച്ചൊരു കാലമുണ്ടായിരുന്നു. നൊമ്പരത്തോടെ ഞാനിവിടെ നിന്നൊക്കെ ആലോചിക്കാം മക്കളെ, നമ്മൾ ഓടി ഓടി എവിടം വരെ എത്തിയെന്ന്. വലിയ ജനക്കൂട്ടമൊക്കെയാ, സംഭവം ശരിയാ, പക്ഷെ അല്പം മാറി നിന്ന് ധ്യാനിച്ച് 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 അവസാനത്തെ തിരുവോസ്തി കിട്ടിയാൽ മതി എനിക്ക്. ഒന്ന് മാറി നിന്ന് കണ്ണീരോടെ നീ പ്രാർത്ഥിച്ച് ആ കർത്താവിനെ ആരാധിച്ച് ഹൃദയം നുറുങ്ങി നീ അവനോട് പ്രാർത്ഥിച്ചിട്ട് നീ ഒന്ന് കുർബാന സ്വീകരിച്ച്
യേശുവേ. യേശുവേ.
മാറും കൊട്ടാ, നിന്റെ ജീവിതം മാറും. ആ കുർബാന സ്വീകരിച്ച് കഴിഞ്ഞിട്ടുള്ള നിമിഷങ്ങളിൽ ഒന്ന് കണ്ണടച്ച് കരങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ച് ഒരു നിമിഷം, എൻ്റെ കർത്താവേ, നീ എന്താ ഈ ചെയ്ത്?
യേശുവേ.
നീ എന്താ എൻ്റെ ഹൃദയത്തിൽ വരാൻ എനിക്കെന്ത് യോഗ്യതയാ ഉള്ളത്? നീ എത്ര വലിയ കരുണയാ കർത്താവേ എന്നോട് കാണിച്ചത്.
യേശുവേ.
നിന്റെ ചോരയും നീരും എനിക്ക് തന്നതാണല്ലോ കർത്താവേ.
ഹല്ലേലൂയ.
ഒന്നാരാധിക്കാൻ പറ്റിയ എൻ്റെ പൊന്നുകുട്ടാ, നിന്റെ ജീവിതം മാറൂടാ, നിന്റെ നിന്റെ ആത്മീയത മാറൂടാ പൊന്നുമോനെ, നിന്റെ ജീവിത സാഹചര്യങ്ങൾ മാറും.
യേശുവേ. ദൈവമേ.
ഇതിവിടെ ആരാധനയില്ലാത്തതാ മക്കളെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ദുരന്തം. ഒരാരാധനയില്ലാത്തതാ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ദുരന്തം.
യേശുവേ.
ഹല്ലേലൂയ.
Hallelujah.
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 അനശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കുക. Work hard. ചുമ്മാ കിട്ടത്തില്ല, അധ്വാനിക്കണം. Hard work, hard work, hard work.
യേശുവേ
ശാരീരികമായിട്ട് വന്ന് സ്വീകരിക്കാനുള്ളതല്ല കുർബാന.
യേശുവേ യേശുവേ
ജീവിതം മുഴുവൻ ബലിയാക്കി വെക്കുള്ളതാണ് കുർബാന. ജീവിതത്തിൽ ചോര ചിന്തിയവന്, വേദനകളുള്ളവന്, ചാട്ടവാഹടിയേറ്റവന്, കുരിശു ചുമന്നവനുള്ളതാണ് കുർബാന.
യേശുവേ. Hallelujah.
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 സുഖമായിട്ട് പുതച്ചു മൂടി കിടന്നിട്ട് എഴുന്നേറ്റ് വരുന്നവനുള്ളതല്ല കുർബാന. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ശബരാന താഹ ബാരാ ഹീരാ ഹീരാ ഹീരാ.
യേശുവേ.
അത്ഭുതകരമായ ദൈവകൃപ ഇപ്പോൾ ഇവിടെ ഒഴുകുന്നുണ്ട്. ഒരു മേജർ സർജറി പറഞ്ഞ ഒരു യുവാവിന് ആ മേജർ സർജറി ഇപ്പോൾ നീങ്ങിപ്പോകുന്നതായിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നു.
ദൈവമേ ദൈവമേ ദൈവമേ. യേശുവേ.
കിഡ്നി സംബന്ധമായ സർജറിയാണെന്ന് കർത്താവ് വെളിപ്പെടുത്തുകയാണ്. ഒരു കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ ആയിരിക്കാം. അത്ഭുത സൗഖ്യം ആ വ്യക്തിക്ക് കിട്ടുന്നതായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നു.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ബ്ലഡ് ക്യാൻസർ മൂലം ക്ലേശിക്കുന്ന മക്കള്, leukaemia, blood cancer, blood cancer മൂലം ക്ലേശിക്കുന്ന മക്കൾക്ക് കർത്താവ് ഇപ്പോൾ സൗഖ്യം കൊടുത്തു കൊടുക്കുകയാണ്.
ദൈവമേ. ഹല്ലേലൂയ.
പതിനാറോളം പേർക്ക് സൗഖ്യം കിട്ടുന്നതായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സന്ദേശം തരുന്നു.
യേശുവേ. ഹല്ലേലൂയ.
സംസാരശേഷിയില്ലാത്ത മക്കള്, ഇതുവരെ സംസാരിച്ചിട്ടില്ലാത്ത മക്കളുടെ അധരങ്ങൾക്ക്, കൊച്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ളവര്, പ്രായമായ വ്യക്തികൾ സംസാരിച്ച് നഷ്ടപ്പെട്ടു പോയവര്, ഏഴ് പേരുടെ അധരങ്ങൾ തുറക്കപ്പെടുന്നതായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സന്ദേശം തരുന്നു.
ദൈവമേ. യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
അവന്റെ ചോരയാ. ആ കുർബാനയെ സ്വീകരിക്കേണ്ടതുപോലെ നീ സ്വീകരിച്ച. എന്തേ കുർബാന സ്വീകരിച്ചിട്ട് അത്ഭുതങ്ങൾ നടക്കാത്തത്? കുർബാന സ്വീകരിക്കേണ്ടതുപോലെ നീ സ്വീകരിക്കാത്തത് കൊണ്ട് നിന്റെ ജീവിതത്തിൽ കുർബാന അത്ഭുതങ്ങൾ ഉണ്ടാവാത്തത്.
യേശുവേ. ഹല്ലേലൂയ.
സ്വീകരിക്കേണ്ട പോലെ സ്വീകരിച്ച, സ്വീകരിക്കേണ്ടതുപോലെ സ്വീകരിച്ച, സ്വീകരിക്കേണ്ടതുപോലെ സ്വീകരിച്ച. Hallelujah, Hallelujah.
hallelujah. Hallelujah.
അതുപോലെ അത്ഭുതകരമായ ദൈവശക്തി കിഡ്നി രോഗങ്ങൾ മാറുന്നൊക്കെ കർത്താവ് സന്ദേശം സമയം ഇപ്പോൾ ഞാൻ ആ മെസ്സേജുകൾ എടുക്കുന്നില്ല.
യേശുവേ.
അനേകർ ഈ സമയത്ത് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ സൗഖ്യം പ്രാപി കിഡ്നി രോഗമൊക്കെ മാറുന്ന കർത്താവ് വെളിപ്പെടുത്തുന്നുണ്ട്.
ദൈവമേ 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 ദൈവമേ. Hallelujah, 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 hallelujah.
ശബരാനതാഹ ഭാരാഹിരാഹര.
Hallelujah, hallelujah, hallelujah.
അനശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കുവിൻ, എന്തെന്നാൽ പിതാവായ ദൈവം അവൻ്റെ മേൽ. ആരാവൻ?
പല വ്യാഖ്യാനങ്ങളുണ്ട്. നിന്റെ മേൽ, നിന്റെ മേൽ, നിന്റെ മേൽ. ആ വ്യാഖ്യാനം എടുത്താൽ മതി.
യേശുവേ,
അവൻ്റെ എന്ന യേശുക്രിസ്തുവിൻ്റെ മേലാണോ? എടുത്തോ, കുഴപ്പമില്ല. യേശുക്രിസ്തുവിൻ്റെ മേൽ അംഗീകാരം, ദൈവം signature, signature of God. Reserve Bank ഗവർണറുടെ ഒപ്പുണ്ട് കൊച്ചേ നിന്റെ കയ്യിലിരിക്കുന്ന അഞ്ഞൂറ് രൂപ നോട്ടയിൽ. എങ്കിലേ അത് അഞ്ഞൂറ് രൂപ നോട്ടാകത്തുള്ളൂ എന്ന് പറയുന്നത് പോലെ നിന്റെ തമ്പുരാന്റെ കയ്യൊപ്പ് നിന്റെ മേലുണ്ട്.
യേശുവേ, ദൈവമേ,
ദൈവമക്കൾ എഴുന്നേറ്റ് ഇരുകരങ്ങളും തമ്പുരാന്റെ പക്കലേക്കൊന്ന് നീട്ടിപ്പിടിച്ച്, ദൈവമേ, ദൈവമേ, നശ്വരമായ അപ്പത്തിന് വേണ്ടി അല്ല കർത്താവേ, മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവന്റെ അനശ്വരമായ അപ്പത്തിന് വേണ്ടി, ഓ കർത്താവേ സ്വർഗത്തിന് വേണ്ടി, ഓ കർത്താവേ നിനക്ക് വേണ്ടി ഞാൻ വിശക്കുന്നു, നിനക്ക് വേണ്ടി ഞാൻ ദാഹിക്കുന്നു.
യേശുവേ, യേശുവേ, ഹല്ലേലൂയ.
ശബരാനാ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.